വന്ന വഴികളൊന്നും നമുക്ക് നമ്മൾ ഒരിക്കലും മറക്കരുത്. മറന്നാൽ മുന്നോട്ടുള്ള പാതകളൊക്കെ ഇരുണ്ട് പോവുകയുള്ളൂ.
അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
നമ്മുടെ കുഞ്ഞ് റിതപ്പൻ ആ പ്രായമാണ്, കുഞ്ഞാണ്. അപ്പൊ അവൻ അതെടുത്ത് നശിപ്പിക്കുന്നത് പാത്തിരുന്ന് കളിക്കും അവൻ. അവൻ അതെടുത്തിട്ട് ചിലപ്പം തടിയല്ലേ, അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒടിച്ചു കളഞ്ഞാൽ പിന്നെ ഒരിക്കലും അത് നമുക്ക് ഉണ്ടാക്കാൻ പറ്റത്തില്ല നമുക്ക്.
കുറേ ട്രോഫികൾ, പത്തായിരം ട്രോഫി.
പത്തായിരം ട്രോഫികളുണ്ടോ?
അതെ.
ആ ആ.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്.
ഓഹോ.
Hello guys, welcome back to my YouTube channel. ഇതൊരു റിയാക്ഷൻ വീഡിയോ ആണോന്ന് ചോദിച്ചാൽ ആണെന്ന് തന്നെ പറയാം. കാരണം രേണു സുധിയുടെ, അതായത് സുധി ചേട്ടൻ്റെ മൂത്ത മകനായിട്ടുള്ള കിച്ചുവിൻ്റെ യൂട്യൂബ് ചാനലിൽ രണ്ട് ദിവസം മുമ്പ് ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഇളയ മകനായിട്ടുള്ള രേണു സുധിയുടെ രണ്ടാമത്തെ മോനായിട്ടുള്ള റിതപ്പനെ കാണാൻ വേണ്ടിയിട്ട് കിച്ചു സുധിലയത്തിലേക്ക് ആ വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പം അവിടെ ആ കുട്ടിയെ കാണാൻ പോകുന്ന മൊമെന്റ്സ് ആ ഒരു കിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള മൂത്ത മകൻ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് പിടിച്ചിട്ടുള്ള ആ ഒരു കുറച്ച് കാര്യങ്ങൾ അതിൽ വന്നിട്ടുള്ള, അതായത് ഈ ഒരു സുധി ചേട്ടന് കിട്ടിയിട്ടുള്ള ട്രോഫികൾ ട്രോഫികളെല്ലാം കൂടി ഒരു കവറിലാക്കിയിട്ട് കട്ടിലിനടിയിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് പോരാഞ്ഞിട്ട് രേണു സുധിക്ക് ഇപ്പൊ റീസെന്റ്ലി റീച്ചും കാര്യങ്ങളൊക്കെ ആയി കഴിഞ്ഞപ്പോൾ ഒരുപാട് അവാർഡും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ അവാർഡ്സൊക്കെ നമ്മൾ കയറി ചെല്ലുമ്പോൾ കാണുന്ന സ്ഥലത്താണ് ഇവരിത് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഇതിനെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും എല്ലാവരും കുറേ റിയാക്ഷനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. സത്യമാണ്, കാരണം അവർ റിയാക്ഷൻ വീഡിയോസ് ചെയ്ത ആൾക്കാരെ ഒന്നും നമുക്കൊന്നും പറയാൻ പറ്റില്ല. വീഡിയോസ് ചെയ്യാതെ കമൻസിലൂടെയും ഒരുപാട് പേര് ഇതിനെതിരെ പ്രതികരിക്കുന്നുണ്ടായിരുന്നു. പ്രതികരിക്കേണ്ട കാര്യം തന്നെയാണ്. കാരണം രേണു സുധി എന്ന് പറഞ്ഞിട്ടുള്ള ഇന്നത്തെ രേണു ഇത്രയും ഫേമസ് ആയിട്ടുണ്ടെങ്കിൽ അതിന് ഒരേ ഒരു കാര്യം മാത്രമേ ഉള്ളൂ. സുധി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു കലാകാരന്റെ പേരിലൂടെയാണ് രേണു സുധി ഇന്നത്തെ പോലത്തെ രേണു സുധി ആയിട്ട് ഫേമസ് ആയിട്ട് വന്നിട്ടുള്ളത്. ഇന്ന് രേണുവിനെ പോലെ കേരളത്തിൽ റീച്ചായി നിൽക്കുന്ന വേറൊരാളില്ല. എവിടെ നോക്കിയാലും നമുക്ക് രേണു സുധിയെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ കേൾക്കാനും കാണാനുണ്ട്. എന്നും എയറിലാണെന്ന് തന്നെ പറയാം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ രേണു സുധിയായിട്ട് ഡെയിലി ന്യൂസിൽ ഇങ്ങനെ വന്നിട്ടേ ഇരിക്കുകയാണ്. അപ്പം ഇത്രയും, അതായത് ഒരു മരിച്ച വ്യക്തിക്ക് നമ്മുടെ വീട്ടിൽ ഇപ്പം സുധിച്ചേട്ടൻ എന്നല്ല ഏതൊരു വ്യക്തിയാണെങ്കിലും, ഇപ്പം നമ്മുടെ വീട്ടിലുള്ള ആളാണെങ്കിലും അല്ലെങ്കിൽ ഏതൊരു വ്യക്തിയാണെങ്കിലും മരിച്ചു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾ നമ്മൾ ദൈവത്തെ പോലെയാണ് കാണുന്നത്. കാരണം മരിച്ചു മുകളിലേക്ക് പോയി എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെ പോയിട്ടുള്ള ഒരു മനുഷ്യന്റെ ഓർമ്മകൾ എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും വിലപിടിപ്പുള്ള കാര്യങ്ങൾ തന്നെയായിരിക്കും. അതും ഒരു ഭർത്താവ് മരിച്ചിട്ട് ആ ഭാര്യയ്ക്ക് എല്ലായിടത്തും ഈ ഒരു രേണുസുധി പറയുന്നത് എൻ്റെ സുധിച്ചേട്ടൻ മരിച്ചിട്ടില്ല, എൻ്റെ കൂടെ തന്നെയുണ്ട്, ഞങ്ങളുടെ കൂടെ ഈ വീട്ടിലുണ്ട് എന്നൊക്കെയാണ് പറച്ചില്. പക്ഷെ അത്രയും ഇഷ്ടം പുറത്ത് കാണിക്കുന്നുണ്ടെങ്കിലും ഉള്ളിൽ ഇതൊന്നും ഇല്ല എന്ന് വേണം നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാനായിട്ട്. കാരണം അങ്ങനെ അത്രയും ഇഷ്ടത്തോടെയാണ് ഈ ഒരു രേണു സുധിക്ക് സുധിച്ചേട്ടനോട് അത്രയധികം ഇഷ്ടം ഉണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും ഈ ഒരു പ്രവൃത്തി ചെയ്യില്ലായിരുന്നു അല്ലെ? നിങ്ങൾ തന്നെ പറ, ഈ ഒരു പ്രവൃത്തി ചെയ്യുമായിരുന്നോ? അതായത് അത്രയും ഇഷ്ടപ്പെടുന്ന ഒരാളുടെ, അങ്ങനെ നമ്മൾ അത്രയും മനസ്സിൽ നമ്മൾ അത്രയും ആരാധിച്ച് ഇഷ്ടപ്പെടുന്ന ഒരാളുടെ ഒരു എന്തെങ്കിലും സാധനം നമ്മൾ തറയിലിടുമോ? എന്തെങ്കിലും ഒരു സാധനം, ഒരു ഇനിയിപ്പോ അയാൾ ഉപയോഗിച്ച ജസ്റ്റ് ഒരു എന്തെങ്കിലും ഒരു സാധനം, ചെറിയൊരു സാധനം പോലും നമ്മൾ തറയിലൊന്നും ഇടാൻ ആഗ്രഹിക്കില്ല, ഇഷ്ടപ്പെടില്ല. പക്ഷെ ഇയാൾ കൊണ്ടുവന്നിട്ടില്ല ഈ വീട്ടിലോട്ട്, സുധിലയം എന്ന് പറഞ്ഞിട്ടുള്ള വീട്ടിലോട്ട് ഈ ഒരു സുധിച്ചേട്ടന്റെ ട്രോഫികൾ, അതായത് അവരുടെ സന്തോഷം ആയിട്ടുള്ള സമയങ്ങളിൽ അവരുടെ കഠിനാധ്വാനത്തിനും കാര്യങ്ങൾക്കും കിട്ടിയിട്ടില്ല റെക്കഗ്നേഷൻ ആണ് ഈ ഒരു ട്രോഫികളൊക്കെ. അപ്പൊ അതൊക്കെ ഒരു സന്തോഷമുള്ള കാര്യമാണ്. ഈ ഒരു സന്തോഷമുള്ള കാര്യങ്ങൾ പോലും രേണു സുധിക്ക് ഒരു വിലയും ഇല്ല ഇപ്പൊ എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാനായിട്ട്. പച്ചയ്ക്ക് ഇതാണ് നമുക്ക് മനസ്സിലാവുന്നത്. കാരണം ഇത്രയും വിലപിടിപ്പുള്ള, അതായത് വിലപിടിപ്പ് എന്ന് പറയണത് അതിന്റെ പൈസയല്ല ഞാൻ പറയണത്, മരിച്ചു പോയിട്ടുള്ള നമുക്ക് ഇഷ്ടപ്പെട്ട ഒരാൾ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അയാളുടെ എന്ത് സാധനങ്ങൾക്കും നമുക്ക് വിലപിടിപ്പുണ്ടാവും അല്ലെ? അപ്പം ഇത്രയും വിലപിടിപ്പുള്ള നമ്മുടെ മനസ്സിന് ഇഷ്ടപ്പെടുന്ന സാധനങ്ങൾ ചുമ്മാ ഒരു കവറിലാക്കിയിട്ട് കട്ടിലിന് ചോട്ടിലേക്ക് എറിഞ്ഞിരിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഇതിനെക്കുറിച്ച് ഒരുപാട് റിയാക്ഷൻസും കാര്യങ്ങളും കമന്റ്സ് ആയിട്ടും വീഡിയോസ് ആയിട്ടും ഒക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പൊ രേണു സുധി പറഞ്ഞതാണ്, ഈ ഒരു റിത്തപ്പൻ, ഈ ഒരു കൊച്ചു കൊച്ച് ഇതെല്ലാം കൂടി എടുത്ത് പൊട്ടിച്ചാലോ താഴെയിട്ട് പൊട്ടിച്ചാലോ എന്നുള്ള കാര്യങ്ങളൊക്കെ കൊണ്ട് പേടിച്ചിട്ടാണ് ഇത് കട്ടിലിന്റെ ചോട്ടിലിട്ടതെന്ന്. ഇതൊരിക്കലെങ്കിലും നമുക്കിത് വിശ്വസിക്കാൻ പറ്റുമോ? നമുക്ക് ഈ ഒരു പറഞ്ഞ മറുപടി അംഗീകരിക്കാൻ പറ്റുമോ? എനിക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. കാരണം ഞാൻ ഒരിക്കലും ഇങ്ങനെയല്ല ചെയ്യാം. ഞാൻ ഇപ്പം എൻ്റെ വീട്ടിലൊരു ചെറിയ മോളുണ്ട്, എനിക്കറിയാൻ പറ്റും ആ ഒരു മോള് എന്തൊക്കെ കാര്യങ്ങൾ എന്തൊക്കെ ചെയ്യുന്നുള്ള കാര്യം നമുക്ക് നന്നായിട്ട് അറിയാൻ പറ്റും. ഇനിയിപ്പം ആ ഒരു കുട്ടി അങ്ങനെ തന്നെ നശിപ്പിക്കാൻ പ്രേരണയുള്ളൊരു കുട്ടിയാണെങ്കിൽ, അതായത് പ്രായത്തിനനുസരിച്ച് കുട്ടികൾക്ക് വെറുതെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള ഒരു കുട്ടിയാണെങ്കിൽ നമ്മളിങ്ങനെ ചുമ്മാ ഒരു കവറിലാക്കിയിട്ട് ചുമ്മാ കട്ടിലിന്റെ ചോട്ടിലേക്ക് എറിയുകയാണ് ചെയ്യുക. ഞാനാണെങ്കിൽ അങ്ങനെയല്ല ചെയ്യുക, ആരാണെങ്കിലും അങ്ങനെയല്ല ചെയ്യുക. നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യം, ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയുടെ ഇഷ്ടപ്പെട്ട കുറച്ച് കാര്യങ്ങളുണ്ടെങ്കിൽ അതെല്ലാം കൂടെ നമുക്ക് ഭദ്രമായിട്ട് വെക്കണം എന്നുണ്ടെങ്കിൽ നമ്മളത് അതുപോലെ ഒരു ബാഗിലോ ഇനിയിപ്പോ കവറിൽ തന്നെ ആയിക്കോട്ടെ എടുത്തു വെച്ചിട്ട് എടുത്ത് കട്ടിലിന് ചോട്ടിൽ എറിയല്ല ചെയ്യാറുള്ളത്. നമ്മൾ വല്ല അലമാരിയിലൊക്കെ കയറ്റി അത് പൂട്ടി ഭദ്രമായിട്ട് അവിടെ വയ്ക്കും. എങ്കിൽ പറഞ്ഞതിൽ ഒരു കാര്യമുണ്ട്. പിന്നെ ഈ ഒരു രേണു സുധി സുധിച്ചേട്ടനോട് കാണിക്കുന്ന, മരിച്ചു പോയി കഴിഞ്ഞിട്ടും കാണിക്കുന്ന ഈ ഒരു സ്നേഹം എനിക്ക് പേഴ്സണലി ഞാൻ പറയാണ്, എനിക്കതിനോട് വലിയൊരു അത് അവർ കാണിക്കുന്നത് ആത്മാർത്ഥതയോടുള്ള ആയിട്ടുള്ള സ്നേഹമാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം നമ്മൾ ഇതിനു മുമ്പും ഭർത്താക്കന്മാർ മരിച്ചിട്ടുള്ള ഭാര്യമാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പം നമുക്ക് കഴിഞ്ഞ വർഷം, അതായത് നമ്മൾ ഒരുപാട് ദിവസത്തെ പ്രയത്നത്തിനൊടുവിൽ ലോറി വെള്ളത്തിനടിയിൽ നിന്ന് പൊന്തിച്ച്, അതായത് മരിച്ചുപോയ അർജുനെ ഓർമ്മയില്ലേ, ലോറി ഡ്രൈവറായിട്ടുണ്ടായിരുന്ന അർജുൻ, ആ ഒരു മണ്ണിടിച്ചിലില് ആ ഒരു അർജുൻ്റെ ലോറിയും ആ ഒരു മൃതദേഹാവശിഷ്ടങ്ങളും കിട്ടിയപ്പം ആ വീട്ടുകാരും ഭാര്യയും ആ വീട്ടുകാരും കൂടി അയാളുടെ ചെളി പുരണ്ട പാത്രങ്ങളും ഡ്രസ്സുകളും ഒക്കെ അവർക്ക് വേണമെന്ന് പറഞ്ഞിട്ട് എടുത്തു കൊണ്ടുപോകണത് നമ്മൾ കണ്ടതായിരുന്നു വീഡിയോകളിൽ. അങ്ങനെയാണ്. അതായത് മരിച്ച ഒരാളുടെ ഒരു സാധനവും നമുക്ക് ഒരിക്കലും, എന്ത് സാധനമാണെങ്കിലും അവരെ നമുക്ക് അത്രയ്ക്ക് ഇഷ്ടമാണെങ്കിൽ നമ്മളത് നമ്മൾ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നമ്മളത് സൂക്ഷിച്ച് വെക്കുക തന്നെ ചെയ്യും. സത്യമല്ലേ? അതുപോലെ തന്നെ അത്രയ്ക്ക് ഇഷ്ടമുള്ള ഒരാൾ ആണ് ഭർത്താവാണ് മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ ആ ഒരു ഭർത്താവിൻ്റെ ഓർമ്മയിൽ നമ്മൾ അങ്ങനെ ജീവിക്കുകയാണ് ചെയ്യുക. അല്ലാണ്ട് ഇന്ന് renusudhy കാണിക്കുന്ന പോലുള്ള കാര്യങ്ങളും കോപ്രായങ്ങളും ഒന്നും നമ്മൾ കാണിക്കാൻ പോവില്ല. കാരണം അതിനും ഒരു എക്സാമ്പിൾ നമ്മൾ അമരൻ എന്ന് പറഞ്ഞിട്ടുള്ള മൂവി കണ്ടതായിരുന്നു. അതിൽ സായി പല്ലവി ശിവകാർത്തികേയനും കൂടി അവരെ അഭിനയിച്ചു. പക്ഷെ റിയൽ ആയിട്ടുള്ള ആ ഒരു ലേഡിയും മോളെയും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അവരും ഭർത്താവ് മരിച്ചിട്ട് വർഷങ്ങളായിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. അവരിലൊക്കെ നമുക്ക് ഒരു സ്നേഹം കാണാൻ പറ്റും, ഭർത്താവിനോടുള്ളൊരു സ്നേഹം നമുക്ക് അവരിലൊക്കെ കാണാൻ പറ്റും. പക്ഷേ ഈ ഒരു renusudhy കാണിക്കുന്ന കാര്യങ്ങളിലൊന്നും എനിക്കങ്ങനെ തോന്നുന്നില്ല. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ renusudhy കാണിക്കുന്നതൊക്കെ കറക്റ്റാണ് എന്നുണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ഇട്ടോളൂ കേട്ടോ. എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് കമൻ്റ് ഇടാം. കാരണം എനിക്ക് ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ എനിക്ക് പൂർണ്ണ വിശ്വാസമുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. എനിക്ക് തോന്നിയിട്ടുള്ള കാര്യങ്ങളാണ് ഞാനിവിടെ പറഞ്ഞിട്ടുള്ളത്. കാരണം ഇങ്ങനെയൊന്നും അല്ല ശരിക്ക്. നമുക്ക് ഇഷ്ടപ്പെട്ട ഒരാൾ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ, നമുക്ക് അത്രമേൽ ഇഷ്ടപ്പെട്ട ഒരാൾ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഇങ്ങനെയൊന്നല്ല നമ്മൾ പ്രവർത്തിക്കുക. മുന്നോട്ടുള്ള ജീവിതം നമ്മൾ ഇങ്ങനെയല്ല കൊണ്ടുപോവുക, അല്ലേ? അതായത് ഇവിടെ renusudhy പറഞ്ഞത് ഒരിക്കലും നമുക്ക് ന്യായീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. കാരണം കട്ടിലിൻ്റെ അടിയിലേക്ക് ചുമ്മാ എറിഞ്ഞു കളഞ്ഞ ഈ ഒരു സാധനത്തിന് ഇത്രയും വിലയുണ്ടെന്നൊക്കെ ഇവർ ചുമ്മാ പബ്ലിക്കിൽ വന്ന് പറയണത് ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല, എനിക്ക് അംഗീകരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് ഇവരുടെ ഈ ഒരു വീഡിയോ ഞാൻ റിയാക്ഷൻ ചെയ്യണ്ട ചെയ്യണ്ട എന്ന് വിചാരിച്ചിരുന്നിട്ടും പക്ഷെ ഇവർ കാണിക്കുന്ന ഈ സ്നേഹം മൊത്തം ചുമ്മാ ഒരു കള്ളത്തിനാണെന്ന് മാത്രമേ നമുക്ക് ഇതിലൂടെ പറയാൻ പറ്റുള്ളൂ. ഇനിയിപ്പം ഇവരുടെ ഈ ഒരു സുധിച്ചേട്ടൻ ട്രോഫികൾ കട്ടിലിനടിയിൽ കിടക്കുകയാണെങ്കിൽ തന്നെ ഓക്കെ, അവിടെ വെച്ചതാണെങ്കിൽ തന്നെ നമുക്കത് സമ്മതിക്കാമായിരുന്നു. പക്ഷെ എന്തിനു വേണ്ടിയാണ് ഈ രേണു സുധിക്ക് ഇപ്പൊ റീസെന്റ് കിട്ടിയിട്ടുള്ള ഈ ട്രോഫികള് ഡൈനിങ്, അതായത് നമ്മൾ കയറി ചെല്ലുന്ന കയറി ചെല്ലുന്ന ആ സ്ഥലത്ത് എന്തിനാണ് വെച്ചിട്ടുള്ളത്? അത് അപ്പ ആ കുട്ടിയെടുത്ത് പൊട്ടിക്കുകയൊന്നും ചെയ്യില്ലേ? റിത്തപ്പൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ കൊച്ചു കൊച്ചെടുത്ത് പൊട്ടിക്കുകയൊന്നും ചെയ്യില്ലേ?
അപ്പം രേണുസുധിക്ക് കിട്ടിയ ആ ട്രോഫികൾ പൊട്ടിക്കാം, അതവിടെ ഇരിക്കുകയാണെങ്കിൽ അത് പൊട്ടിക്കണതിന് കുഴപ്പമൊന്നുമില്ല. അപ്പം അതോ അത് ആ കൊച്ച് പൊട്ടിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് വെച്ചതാണോ? എന്തായാലും renusudhy ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊന്നും കാര്യങ്ങൾക്കൊന്നും ഒരു വ്യക്തതയില്ല, നമുക്ക് ഒരിക്കലും ഉൾക്കൊള്ളാനും പറ്റില്ല. renusudhy ഒരു കാര്യം നിങ്ങൾ ചിന്തിക്കണം, കാരണം നിങ്ങൾ സാധാരണ ഒരു വീട്ടമ്മ മാത്രമായിരുന്നു. ഇപ്പം ഇതുപോലെ ഒരു പൊസിഷനിൽ നിങ്ങൾ നിൽക്കുന്നുണ്ടെങ്കിൽ, ഒരു സെലിബ്രിറ്റി ആയിട്ട് നിങ്ങൾ നിൽക്കുന്നുണ്ടെങ്കിൽ, നല്ല റീച്ചിലും കാര്യങ്ങളിലും നിങ്ങൾ നിങ്ങൾ നിൽക്കുന്നുണ്ടെങ്കിൽ അത് ആ ഒരു സുധി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു കലാകാരന്റെ ഫേമസിൽ, ആ ഒരു കലാകാരന്റെ ഫെയിമിൽ കിട്ടിയത് മാത്രമാണിത്. അല്ലാതെ നിങ്ങളുടെ കഴിവൊന്നും അല്ല ഇത്. ആ സുധി എന്ന് പറഞ്ഞിട്ടുള്ള കേരളത്തിലെ ആ ഒരു കലാകാരന് അത്യാവശ്യം ആളുകൾ അംഗീകരിച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു കലാകാരന്റെ ഒരു പേരിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഒരു പ്രശസ്തി മാത്രമാണ് നിങ്ങൾക്ക് ഇപ്പത്തെ ഈ റീച്ചും കാര്യങ്ങളും. അല്ല അത് നിങ്ങളിങ്ങനെ പുറത്ത് വന്ന് ഇപ്പം കുറച്ച് പേര് ആ വീടിന്റെ കാര്യം കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ മക്കൾക്ക് വേണ്ടിയിട്ടാണ് മക്കൾക്ക് വേണ്ടിയിട്ടാണ് സുധിച്ചേട്ടൻ ആ വീട്ടിലുണ്ട്, മക്കൾക്ക് വേണ്ടിയിട്ടാണ് വീട് എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ കരഞ്ഞുകൊണ്ടുള്ള വീഡിയോസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അതും നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല ഇപ്പം. കാരണം ആ കിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള ആ കൊച്ച് വന്നത്, ആ കൊച്ച് വന്ന് വന്ന് കയറിയപ്പം നമ്മളിപ്പോ ഒരു വേറൊരു വീട്ടിൽ ഒരു ഗസ്റ്റായിട്ടൊക്കെ പോയി കയറില്ലേ, ഗസ്റ്റായിട്ടൊക്കെ പോയി കയറുന്നൊരു ഫീലാണ് ആ ഒരു കൊച്ച് അവിടെ ഉണ്ടായിരുന്നത്. കൊച്ച് ചെന്ന് കയറിയപ്പം ആ വീട്ടിലുണ്ടായിരുന്നത് നമ്മൾ ആ വീഡിയോയിൽ ശരിക്കും ഇത് കാണാൻ പറ്റുന്നതാണ്. നമുക്ക് അത്യാവശ്യം പരിചയക്കുറവുള്ളൊരു വീട്ടിലേക്ക് കയറി ചെല്ലുന്ന ഒരു പ്രവണതയാണ് ആ കുട്ടി അതിൽ ആ ഒരു വീഡിയോയിൽ നമുക്ക് കണ്ടാൽ മനസ്സിലാവുന്നത്. ആ കൊച്ചിനോട് ചോദിക്കുന്നുണ്ട്, റിതപ്പ നീ എവിടെയാണ് കിടക്കുന്നത്, നീ ഇപ്പൊ എവിടെയാണ് കിടക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നത്. സ്വന്തം വീട്ടിലേക്ക് നമ്മൾ കയറി ചെല്ലുകയാണെങ്കിൽ നമ്മൾ നീ ഇപ്പൊ എവിടെയാണ് കിടക്കുന്നതെന്ന് ചോദിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ലല്ലോ. അപ്പം ആ കൊച്ചിന് ഇപ്പൊ അവിടെ ഒരു വാല്യൂ ഇല്ല എന്ന് വേണം കണക്കാക്കാനായിട്ട്. അതായത് മൂത്ത കുട്ടീനോട് വലിയ താല്പര്യ കാര്യങ്ങളൊന്നും ഇല്ല എന്ന് വേണം നമ്മൾ കണക്കാക്കാനായിട്ട്. എല്ലാം ഇപ്പം ടോട്ടലി ഈ കാര്യങ്ങളൊക്കെ അറിയുമ്പം നോക്ക് നോക്കി കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കുന്നത് renusudhi രേണുസുധിയുടെ റീച്ചില് ഭയങ്കരമായിട്ട് മതി മറന്ന് ജീവിക്കുകയാണ് ഇപ്പം. കുട്ടികളെ നോക്കുന്നില്ല, വീട്ടിലെ കാര്യങ്ങൾ നോക്കുന്നില്ല, വീടൊക്കെ അലങ്കോലമായിട്ട് വാരി വലിച്ചാണ് ഇട്ടിരിക്കുന്നത്. ഇതിലൊന്നും ഒരു ശ്രദ്ധയില്ല രേണുവിന്. ഇപ്പം രേണു സുധിക്ക് രേണു സുധിന്റെ റീച്ചിലും റീൽസിലും ഷോർട്ട് ഫിലിമിലും ആഡിലും ഒക്കെയാണ് കാര്യങ്ങൾ. അല്ലാതെ കുട്ടികളെയോ വീടോ ഒന്നും ഇപ്പം അവരുടെ മൈൻഡിലില്ല. ഇതൊക്കെ അത്യാവശ്യം എവിടെ ചെന്ന് നിൽക്കും എന്നൊക്കെ നമുക്ക് നല്ല രീതിയിൽ ചിന്തിച്ചാൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ഉള്ള പ്രകാശം മുമ്പിൽ അങ്ങനെ തന്നെ ഉണ്ടാവും, ഇല്ലെങ്കിൽ ഇരുട്ടായി പോകും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. Thank you.